ഏവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഒരു മിനിറ്റ് താഴെ, സോറി, 2 മിനിറ്റിൽ താഴെ വീഡിയോ ആണ്. 135 ഏക്കർ ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് മനോഹരമായി കിടക്കുന്ന പ്രോപ്പർട്ടി, മണൽ മണ്ണിൽ കിടക്കുന്ന, എന്ത് വേണമെങ്കിലും വിളയാൻ പറ്റുന്ന വിധത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നിസ്സാര വിലയ്ക്ക് വരാൻ വച്ചിരിക്കുന്ന കിടിലനായി കിടക്കുന്ന ടാർ റോഡ് ഫ്രണ്ടേജ്, എൽ ഷേപ്പിൽ റോഡ് കിട്ടും കേട്ടോ നമ്മൾക്ക്. ഇത്രയും റോഡ് ബൈക്കിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും റോഡ് ഫ്രണ്ടേജ് ആയി കിട്ടുന്ന മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി 135 ഏക്കർ തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിലാണ് ഈ പ്രോപ്പർട്ടിക്ക് സ്ഥിതി ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, നമ്മുടെ ചാനൽ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാം. പിന്നീട് നമ്മൾക്ക് ഗുണം ചെയ്യുന്ന വിധത്തിലുള്ള വീഡിയോകളാണ് നമ്മുടെ ചാനലിൽ അറ്റ് എസ് പ്രോപ്പർട്ടിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന എൻ്റെ ഫാമിലിയിലുള്ള സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ആ ഓൾ ബെല്ലൈക്കൻ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലം ഇതിൽ ഈ ചാനലിൽ വരാറുണ്ടോ എന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് ഒരു 500 ലൈക്കെങ്കിലും ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് വീണ്ടും പോയിക്കൊണ്ടിരിക്കാം. തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിൽ നമ്മൾക്ക് ഏകദേശം ഈ പ്രോപ്പർട്ടിക്ക് 13-14 കിലോമീറ്ററിൽ ടാർ റോഡ് ഫ്രണ്ടേജ് എൽ ഷേപ്പിൽ കിടക്കുന്ന മനോഹരമായ 135 ഏക്കർ പ്രോപ്പർട്ടിക്ക് ഏക്കറയ്ക്ക് 5 ലക്ഷം രൂപയ്ക്ക് മെയിൻ റോഡിൽ നിങ്ങൾക്ക് തരാൻ വെച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഉറപ്പായിട്ടും ഭൂമി പോയി കണ്ടതിന് ശേഷം ഡോക്യുമെന്റ് നോക്കുക. ഡോക്യുമെന്റ് നോക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. സുഖമായിട്ട് എടുത്തിടാൻ പറ്റുന്ന, നോക്കൂ, മണൽ മണ്ണ്. പിന്നീട് ഒരു സമയത്ത് അവിടുന്ന് മണൽ കയറ്റാൻ പറ്റുകയാണെങ്കിൽ വേറെ ഒന്നും ചെയ്യേണ്ട. മോട്ടോർ വെച്ച് വെള്ളം കറക്റ്റ് ചെയ്തിട്ട് അവിടുന്ന് അടിച്ചു കയറ്റി കഴിഞ്ഞാലും വണ്ടിയിലേക്ക് മണൽ കയറി വരുന്നത്. ഈ കല്ല് കാണുന്നതാണ് ബോർഡർ. ഇതിനപ്പുറമുള്ള സ്ഥലം ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് 200 300 വേണമെങ്കിലാക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. അടുത്ത വീഡിയോ കാണാം. നന്ദി, നമസ്കാരം.